നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. നിലവിലെ ഒരു സാഹചര്യം പരിശോധിക്കുകയാണെങ്കിൽ, ആദ്യം Kerala ത്തിലെ കാര്യം നോക്കുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പോഴത്തെ അന്തരീക്ഷം മുന്നോട്ട് പോകുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം കൊടും ചൂടിൽ വലഞ്ഞിരുന്ന Kerala ത്തിന് ആശ്വാസമായി ഇപ്പോൾ പെരുമഴ എത്തിയിരിക്കുകയാണ്. ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുവെങ്കിൽ പോലും ജനങ്ങൾക്കിത് വളരെയധികം ആശ്വാസകിരണമായി തന്നെയാണ് മാറുന്നത്. ചൂടിൽ നിന്നും ഏറെ ബുദ്ധിമുട്ടിയ മലയാളികൾക്ക് വലിയ കരുത്ത് തന്നെയാണ് ഈ മഴ നൽകുന്നത്. എന്നാൽ ഈ സമയത്ത് Kerala മുഖ്യമന്ത്രി pinarayi Vijayan സ്ഥലത്തില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ ഒരു വിഷയം. ഒട്ടനവധി സംഭവങ്ങൾ, സംഭവവികാസങ്ങൾ ഇപ്പോൾ Kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പതിനാറ് ദിവസത്തെ വിദേശ പര്യടനത്തിനായി മുഖ്യമന്ത്രി pinarayi വിജയനും കുടുംബവും യാത്ര തിരിച്ചത്. എന്നാൽ ഇന്ന് വരെ മുഖ്യമന്ത്രി pinarayi Vijayan ഇന്തോനേഷ്യയിലായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അദ്ദേഹം യാത്ര തിരിച്ചപ്പോൾ തിങ്കളാഴ്ച രാവിലെ ദുബായിലെത്തി. അതിനുശേഷം അവിടെ നിന്നും പത്തേ പത്തിന് ഇന്തോനേഷ്യയിലേക്കുള്ള യാത്ര. കൃത്യമായി പറഞ്ഞാൽ പന്ത്രണ്ടാം തീയതി വരെ അദ്ദേഹം ഇന്തോനേഷ്യയിലുണ്ടായിരുന്നു. തികച്ചും സ്വകാര്യ സന്ദർശനത്തിന് വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രിയും കുടുംബവും യാത്ര തിരിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം ഈ പതിനാറ് ദിവസത്തിൽ മൂന്ന് രാജ്യങ്ങൾ സന്ദർശിക്കും. മുഖ്യമന്ത്രിയുടെ ഭാര്യ, മകൾ വീണ, ഭർത്താവ് പി എ മുഹമ്മദ് റിയാസ് എന്നിവരും വിദേശയാത്രയിൽ ഒപ്പമുണ്ടാകും. യു എ ഇ, ഇന്തോനേഷ്യ, സിംഗപ്പൂർ എന്നീ രാജ്യങ്ങളാണ് ഇവർ സന്ദർശിക്കുന്നത്. ഈ മാസം പന്ത്രണ്ട് വരെ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു, ഇന്നലെ വരെ ഉണ്ടായിരുന്നു. അതിനുശേഷം സിംഗപ്പൂരിലേക്ക് യാത്ര തിരിച്ചു. പതിനെട്ടാം തീയതി വരെയാണ് സിംഗപ്പൂരിലുള്ളത്. തിരിച്ച് അന്ന് രാത്രിയോടെ ദുബായിലെത്തും. പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെ ദുബായിലുണ്ട്. അതിനുശേഷം നാട്ടിലേക്ക് വരും, Kerala ത്തിലേക്ക് എത്തുമെന്നാണ് അനൗദ്യോഗികമായി ലഭിച്ച വിവരം. എന്നാൽ Kerala ത്തിലെ സ്ഥിതി നമുക്കറിയാവുന്നതാണ്. കൊടും മഴ, വേനൽ മഴ ശക്തമായി പെയ്തിറങ്ങുമ്പോൾ അത് ഭൂമിയെ മാത്രമല്ല മലയാളികളെയും ഒരുപോലെ തന്നെ തണുപ്പിക്കുന്നു. കൊടും ചൂടിൽ നിന്നും ഒരാശ്വാസമായി മഴയെത്തുന്നു. അതും ഈ ആഴ്ച മുതലാണ് മഴ കിട്ടി തുടങ്ങിയത് ഇത്രയധികം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്നാൽ നേരത്തെ പറഞ്ഞ മുഖ്യന്റെ പ്രധാന സന്ദർശന ഇടമായിട്ടുള്ള ഇന്തോനേഷ്യ, ഇന്നലെ വരെ ഉണ്ടായിരുന്ന ഇന്തോനേഷ്യയുടെ അവസ്ഥ ഏറെ പരിതാപകരമാണ്. ജനങ്ങൾ വലിയ ദുരിതത്തിലാണ്. എന്തെന്നാൽ ഇന്തോനേഷ്യയെ വിട്ടുമാറാതെ ഭൂചലനവും വെള്ളപ്പൊക്കവും ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ദാ അഗ്നിപർവ്വത വിസ്ഫോടനവും. ആദ്യം പറയേണ്ടത് ഇന്തോനേഷ്യയിലെ തെക്കൻ സുലവേസി പ്രവിശ്യയിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കത്തിലും ഡസൻ കണക്കിന് വീടുകളാണ് നശിച്ചത്, ഒലിച്ചുപോയത്. നിരവധി റോഡുകൾ തകർന്നു. സംഭവത്തിൽ അന്ന് തന്നെ പതിനഞ്ചിലധികം ആളുകൾ മരണപ്പെട്ടുവെന്നാണ് ആദ്യം വാർത്ത പുറത്തു വന്നത്. ദുരന്ത നിവാരണ ഏജൻസി അറിയിച്ചതനുസരിച്ച് പതിനേഴായിരം ദ്വീപുകൾ ഉൾക്കൊള്ളുന്ന രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ നീണ്ടു നിൽക്കുന്ന മഴ കാരണം ഇങ്ങനെ വെള്ളപ്പൊക്കത്തിന് കാരണമായിട്ടുണ്ട്. എന്നാൽ ഇന്നലെ ഇന്തോനേഷ്യയിലെ സുമാത്ര ദ്വീപിലെ അഗ്നിപർവ്വത ചരിവിലൂടെ ഒഴുകുന്ന കനത്ത മഴയും തണുത്ത ലാവയും ചെളിയും ഒഴുകുന്ന വെള്ളപ്പൊക്കത്തിന് കാരണമായി മാറിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടും പുറത്തു വന്നു. അതിലാകട്ടെ കുറഞ്ഞത് മുപ്പത്തിയേഴ് പേരാണ് കൊല്ലപ്പെട്ടത്. കൃത്യമായ കണക്ക് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഈ ഒരു ഡസനിലധികം ആളുകളെ കാണാതാവുകയും ചെയ്തു. വെള്ളപ്പൊക്കത്തിൽ ആളുകൾ ഒലിച്ചുപോയി എന്നാണ് അധികൃതർ പറയുന്നത്. നൂറിലധികം വീടുകളും കെട്ടിടങ്ങളുമാണ് വെള്ളത്തിനടിയിലായിരിക്കുന്നത്.
ഞായറാഴ്ച ഉച്ചയോടെ രക്ഷാപ്രവർത്തകർ അഗം ജില്ലയിലെ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ ഗ്രാമമായ കാൻഡുവാങ്ങിൽ നിന്നും പത്തൊൻപത് മൃതദേഹങ്ങളാണ് പുറത്തെടുത്തത്. അയൽ ജില്ലയായ തനഹ്ദാറിൽ നിന്നും ഒൻപത് മൃതദേഹങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തതായി National Search and Rescue Agency പ്രസ്താവനയിലൂടെ തന്നെ വ്യക്തമാക്കി. വളരെ മാരകമായ വെള്ളപ്പൊക്കത്തിൽ എട്ട് മൃതദേഹങ്ങൾ ചെളിയിൽ നിന്നും പുറത്തെടുത്തു എന്ന ഏജൻസികൾ പിന്നാലെ വാർത്താക്കുറിപ്പ് പുറത്തെടുത്തു. ഇനി മറ്റൊരിടത്ത് ഇന്തോനേഷ്യയിൽ തന്നെ കിഴക്കൻ ഇന്തോനേഷ്യയിലെ ഒരു അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച വാർത്ത പുറത്തു വന്നു. കഴിഞ്ഞ ആഴ്ച അധികാരികൾ അതിൻ്റെ അലേർട്ട് ലെവൽ രണ്ടാമത്തെ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് എത്തി എന്നുള്ള മുന്നറിയിപ്പ് നൽകിയിരുന്നു. അഞ്ച് കിലോമീറ്ററിലധികം ആകാശത്തേക്ക് ഒരു വലിയ ചാരം തുപ്പുന്ന രീതിയിലാണ് ഈ അഗ്നിപർവ്വതത്തെ പിന്നീട് കാണാൻ സാധിച്ചത്. നാശനഷ്ടങ്ങളും ആളപായം ഉടൻ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ വിവരം പുറത്തു വരേണ്ടതാണ്. അഗ്നിപർവ്വതത്തിൻ്റെ കൊടുമുടിയിൽ നിന്നും അഞ്ച് കിലോമീറ്ററിലധികം ഉയരത്തിൽ ഇത് എത്തിയതായിട്ടാണ് അധികൃതർ വ്യക്തമാക്കിയത്. ഇത് സമീപ മാസങ്ങളിൽ സംഭവിച്ച ഏറ്റവും വലിയ അഗ്നിപർവ്വത വിസ്ഫോടനമായി തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അഗ്നിപർവ്വത ചാരം വീഴുന്നതിൽ നിന്നും സംരക്ഷിക്കാൻ പുറത്തു പോകുമ്പോൾ മുഖംമൂടികളും ഗ്ലാസുകളും ഒക്കെ ധരിക്കേണ്ടത് അനിവാര്യമാണെന്നും നിലവിൽ അധികൃതർ സമീപവാസികളോട് പറഞ്ഞിരിക്കുകയാണ്. ഇന്തോനേഷ്യയിലെ തന്നെ ഏറ്റവും സജീവമായ അഗ്നിപർവ്വതങ്ങളിലൊന്ന് തന്നെയാണ് മൗണ്ട് ഇബു എന്ന് പറയുന്നത്. അതാണ് ഇത്തവണ പൊട്ടിത്തെറിച്ചത്. കഴിഞ്ഞ വർഷം ഇരുപത്തി ഓരായിരം തവണയാണ് ഇത് പൊട്ടിത്തെറിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു കണക്ക് പരിശോധിച്ചാൽ പ്രതിദിനം ശരാശരി അൻപത്തിയെട്ട് സ്ഫോടനങ്ങൾ മൗണ്ട് ഇബുവിൽ സംഭവിച്ചുവെന്നാണ് ജിയോളജി ഏജൻസി ഉദ്യോഗസ്ഥനായിട്ടുള്ള സോഫിയാൻ പ്രമുലാന ഒരു അന്താരാഷ്ട്ര മാധ്യമത്തോട് പറഞ്ഞത്. അതായത് സ്ഥിരമായി പൊട്ടിത്തെറിക്കുന്നതാണ്. പക്ഷേ ഈ കഴിഞ്ഞ കാലയളവിൽ ഏറ്റവും അധികം വലിയൊരു വിസ്ഫോടനം ഉണ്ടായിരിക്കുന്നത് അത് കഴിഞ്ഞ ദിവസമാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം തന്നെയായിരുന്നു മൗണ്ട് റുവാങ് അഗ്നിപർവ്വതവും പൊട്ടിത്തെറിച്ചത്. വടക്കൻ സുലേവേസി പ്രവിശ്യയിൽ ഉൾപ്പെടുന്ന റുവാങ് ദ്വീപിൽ ഏകദേശം തൊണ്ണൂറ്റി എണ്ണായിരം സ്ഥിരതാമസക്കാരുണ്ട്. അവരെ പൂർണ്ണമായും ബാധിക്കുന്ന രീതിയിൽ ഈ അഗ്നിപർവ്വത സ്ഫോടനം മാറിയിരിക്കുന്നു. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി അഗ്നിപർവ്വതത്തിൽ നിന്നും ലാവയും ചാരവും ഒക്കെ തന്നെ കിലോമീറ്ററുകളോളം ആകാശത്തിലും കരയിലും ഒക്കെ തന്നെ പടർന്നു പോകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. മുഴുവൻ താമസക്കാരും ഇവിടെ നിന്നും ഒഴിഞ്ഞു പോകാനുള്ള നിർദ്ദേശവും വന്നിരുന്നു. അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് ഈ ആഴ്ച അധികൃതർ ഇതോടനുബന്ധിച്ച് പുറപ്പെടുവിച്ചത്. മനഡോയിലെ വിമാനത്താവളം അടയ്ക്കുകയും സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിക്കുകയും ഒക്കെ തന്നെ ചെയ്തു. കഴിഞ്ഞ ഒരു മാസമായി റുവാങ് അഗ്നിപർവ്വതം സ്ഥിരമായി തന്നെ പൊട്ടിത്തെറിക്കുന്നു. ആഴക്കടൽ ഭൂകമ്പങ്ങൾ ഉൾപ്പെടെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് അഗ്നിപർവ്വതം ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നതെന്നാണ് വിദഗ്ധർ പറയുന്നത്. ചൊവ്വാഴ്ചയുണ്ടായ സ്ഫോടനത്തിൽ ചില വീടുകൾക്ക് കേടുപാട് സംഭവിച്ചിരുന്നു. അങ്ങനെയുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. എന്തായിരുന്നാലും ഇന്തോനേഷ്യയുടെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഏറെ ദുരന്തം തന്നെയാണ് അവിടെ ഉണ്ടാകുന്നത്. നിരവധി ആളുകൾക്ക് ആശ്വാസം പകരുന്ന ഒരു രാജ്യം തന്നെയാണ് ഇന്തോനേഷ്യ, പ്രത്യേകിച്ചും ബാലി നഗരമൊക്കെ തന്നെ. എന്നാൽ ഇപ്പോൾ ഇന്തോനേഷ്യക്കാരുടെ കണ്ണീരൊപ്പാനാണ് ലോകരാജ്യങ്ങൾ ശ്രമിക്കുന്നത്. അപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ വിദേശ പര്യടനവും വാർത്തയായി മാറുന്നത്.
ഇനി മുഖ്യമന്ത്രിയെ കൂടാതെ മരുമകനും മന്ത്രിയുമായ മുഹമ്മദ് റിയാസും അദ്ദേഹത്തിന്റെ ഭാര്യയും മെയ് രണ്ട് മുതൽ തന്നെ യാത്ര ആരംഭിച്ചു. തിങ്കളാഴ്ച പുലർച്ചെയാണ് മന്ത്രി മുഖ്യമന്ത്രി നെടുമ്പാശ്ശേരിയിൽ നിന്നും യാത്ര ആരംഭിച്ചത്. മുഹമ്മദ് റിയാസും ഭാര്യയും ആദ്യം യു എയിലേക്കാണ് യാത്ര തിരിച്ചത്. ആറാം തീയതിയോടെയാണ് ഇരുവരും ഇന്തോനേഷ്യയിൽ ഒന്നിച്ചെത്തിയത്. ആറ് മുതൽ പന്ത്രണ്ട് വരെ മുഖ്യമന്ത്രിയും ഭാര്യയും ചെറുമകനും ഇന്തോനേഷ്യയിലുണ്ടായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ എല്ലാവരുടെയും യാത്ര ഒന്നിച്ചു തന്നെയാണെന്നുള്ള റിപ്പോർട്ടുകൾ ലഭിക്കുന്നു. പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ സിംഗപ്പൂർ, പത്തൊൻപതിന് യു എയിൽ, ഇരുപത്തിയൊന്ന് വരെ യു എയിൽ തുടരും, പ്രത്യേകിച്ചും ദുബായിൽ. ഇത് തികച്ചും സ്വകാര്യമായ സന്ദർശനമായി തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഔദ്യോഗിക ആവശ്യത്തിനായി വിദേശത്തേക്ക് പോകുകയാണെങ്കിൽ സാധാരണഗതിയിൽ സർക്കാർ തന്നെ യാത്രയെക്കുറിച്ചുള്ള പത്രക്കുറിപ്പ് ഇറക്കാറുണ്ട്. സ്വകാര്യ സന്ദർശനമായതുകൊണ്ട് തന്നെയാണ് ഔദ്യോഗികമായ വിശദമായ വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിടാത്തത്. News desk Malayalivartha Inside.